നമസ്കാരം പ്രിയമുള്ളവരെ. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്നു. 2-3 ദിവസമായി കേരളത്തിലെ മാധ്യമങ്ങൾ വളരെ കാര്യഗൗരവമായി ചർച്ച ചെയ്തൊരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നത്. വളരെ തന്ത്രപരമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ VS Achuthanandan അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് കടന്നു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായിട്ടറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും പരമോന്നതനായ നേതാവ് VS അച്യുതാനന്ദന്റെ അനുസ്മരണ പ്രഭാഷണമാണ് ജീവിച്ചിരിക്കുന്ന CPM-ന്റെ ഏറ്റവും പ്രമുഖനായ നേതാവ് പിണറായി വിജയൻ നടത്തുന്നത്. അതിനിടയിൽ ഒരു CPM MLA-യും തനിക്കെതിരെ ഒരു അവസരവും ഒരു പ്രതിഷേധവും ഉയർത്തില്ല എന്ന് വളരെ വ്യക്തമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് പ്രവേശിക്കുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്, പാർട്ടി അഥവാ കോൺഗ്രസ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് പ്രവേശിക്കുന്നതെന്നാണ്. കാരണം വളരെ കൃത്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിലുള്ള ഏതെങ്കിലും കോൺഗ്രസ് സാമാജികൻ അറിയിച്ചിട്ടുണ്ടാകണം, രാഹുലേ ഇതാണ് കറക്റ്റ് സമയം, വന്ന് കയറിക്കോ, ഈ പ്രഭാഷണം നടക്കുന്ന സമയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ നിയമസഭാ വേദിയിലേക്ക് VS Achuthanandan അനുസ്മരണ പ്രഭാഷണം നടക്കുന്ന സമയത്ത് വന്നെത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും മറ്റൊരു കാര്യം കൂടി നമുക്കിതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കാനുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ നിന്ന് പോകുന്നത് ഒരു കുറിപ്പ് കിട്ടിയതിനു ശേഷമാണെന്ന് പറയുന്നു. നിയമസഭാ ജീവനക്കാരിൽ ആരോ ഒരു കുറിപ്പ് രാഹുൽ മാങ്കൂട്ടത്തിന് കൊണ്ടു കൊടുത്തു. ആ കുറിപ്പ് വായിച്ചതിന് ശേഷമാണ് നിയമസഭാ നടപടികൾ പൂർത്തിയാകുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭ വിട്ടുപോകുന്നത് എന്നും റിപ്പോർട്ടുകൾ കാണുന്നു. അതായത് കോൺഗ്രസിന്റെ ഏതോ നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നു, വന്നു ശരി, ഇനിപ്പൊക്കോ, ഇനി നിന്നാൽ ചിലപ്പോൾ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയിപ്പ് കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് പോയി എന്നാണ് നമ്മൾ ഈ വിശകലനങ്ങളിലൊക്കെ വ്യക്തമാകുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പാർട്ടിയും ഇപ്പോൾ നിൽക്കുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ ഘടകം. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചേർത്ത് വെക്കുമ്പോൾ ഒരുപക്ഷെ എ ഗ്രൂപ്പിന്റെ ശക്തമായ ഒരു പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ അവസരത്തിൽ ലഭിച്ചിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്ന വലിയൊരു ജനപിന്തുണ അത് കോൺഗ്രസ് നേതൃത്വത്തെ ഒരുപക്ഷെ അസ്വസ്ഥരാക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുക്കാവുന്നതിന്റെ പരമാവധി നടപടികൾ എടുത്തു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് മാറ്റി. മാത്രമല്ല അദ്ദേഹത്തെ നിയമസഭാ സാമാജിക നിന്ന് രാജിവെപ്പിച്ചില്ല എങ്കിൽ പോലും അദ്ദേഹത്തെ കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷിയിൽ നിന്ന് പുറത്താക്കിച്ചു. അപ്പോൾ കോൺഗ്രസ് എടുത്തത് വളരെ ഉചിതമായ തീരുമാനമാണ് എന്ന ഒരു ധാരണ ജനങ്ങൾക്കിടയിലേക്ക് പകർത്തുവാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇനി അധികം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടികൾ എടുത്താൽ അത് കോൺഗ്രസിനെ ബാധിക്കുമോ എന്ന ചിന്ത കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടയിലുമുണ്ട്. കാരണം ഇപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ തെളിയിക്കപ്പെടാതെ ജലരേഖകളായി ഇങ്ങനെ നിൽക്കുകയാണ്. ഗർഭിണിയെ പറ്റി യാതൊരു വിവരവുമില്ല. മാത്രമല്ല ആ ഗർഭകഥകൾ അത് കെട്ടുകഥകളാണോ എന്ന് തോന്നുന്ന വിധം കൂടുതൽ കൂടുതൽ സംശയങ്ങൾ രൂപീകരിക്കപ്പെട്ടു വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ആരോപണങ്ങൾക്ക് പിന്നിൽ പോയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൂടുതൽ ക്രൂശിച്ചാൽ അണികളിൽ കൂടുതൽ കോൺഗ്രസിനെതിരായ വികാരമുണ്ടാകുമോ എന്ന സംശയം കോൺഗ്രസ് നേതാക്കന്മാർക്കുണ്ട്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലും അതുപോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടുന്ന പിന്തുണ വളരെയധികമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങൾ അത് പിണറായി അനുകൂല മാധ്യമങ്ങളായിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കേന്ദ്രത്തിൽ അത് ഗോദി മീഡിയ ആണെങ്കിൽ കേരളത്തിൽ അത് പിണറായി അനുകൂല മീഡിയ ആയിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലും ന്യൂസ് 24 ഒക്കെ പറയുന്നത് സതീശന്റെ വിലക്കുകളെ അവഗണിച്ചുകൊണ്ട്, സതീശനെ അവഗണിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുന്നതെന്നാണ്. പക്ഷെ അങ്ങനെയല്ല വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുന്നത് അത് CPM-ന്റെ പ്രതിഷേധങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ CPM-ന്റെ പ്രതിഷേധങ്ങളെ ഒക്കെ തൃണവത്ഗണിച്ചുകൊണ്ടാണ് വരുന്നത് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് കൂടുതൽ ജനകീയനാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിന് പ്രത്യേകിച്ചും ഇതിൽ നിഷ്പക്ഷ റോള് വഹിക്കുവാനേ കഴിയൂ. കാരണം അദ്ദേഹം പാർട്ടിയിൽ നിന്ന് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രവേശനത്തിന് കോൺഗ്രസിന് തന്ത്രങ്ങളുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയാണ്. കാരണം കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൂടുതൽ തന്ത്രശാലികളാണ്. CPM-ന്റെ നേതാക്കന്മാർ വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്ന ഒരു പ്രകൃതം പുലർത്തുന്ന ആളുകളാണെങ്കിൽ വളരെ കണ്ണിങ്ങായിട്ട് തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്ന ആളുകൾ തന്നെയാണ് കോൺഗ്രസിലുള്ളത്. നേരത്തെ കരുണാകരനും ഉമ്മൻചാണ്ടിയും ഒക്കെ അതിന് കഴിവ് തെളിയിച്ച ആളുകളാണ്. ഇപ്പോൾ രമേശ് ചെന്നിത്തലയും അതുപോലെ VD സതീശനും ഒക്കെ അത്തരത്തിലുള്ള ആളുകളാണ്. CPM-നെ പോലെ ഒരു വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്ന പ്രകൃതമല്ലെങ്കിലും വളരെ തന്ത്രപരമായിട്ട് കരുനീക്കങ്ങൾ നീക്കുന്നതിൽ കോൺഗ്രസ് നേതാക്കന്മാർ അഗ്രഗണ്യരാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയപ്പോൾ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഘടകകക്ഷികളിൽ ഒന്നായ ലീഗിന്റെ മിക്ക MLA-മാരും അദ്ദേഹത്തോടൊപ്പം സൗഹൃദം പങ്കിട്ടു എന്ന വാർത്തയും പുറത്തു വരികയാണ്. MKM Ashraf, UA Latheef, TV Ibrahim തുടങ്ങിയ ലീഗ് MLA-മാർ അദ്ദേഹത്തോടൊപ്പം സൗഹൃദം പങ്കിട്ടു എന്ന രീതിയിൽ വരികയാണ്. അതായത് UDF-നും കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകാര്യനായി തന്നെ നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും മറ്റൊരു കാര്യം കൂടി ഈ അവസരത്തിൽ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ഷാഫിയോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഓക്കെ, തൊട്ട പ്രശ്നമാണ്, തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം ചെയ്യും.